Hi friends, welcome back to my channel. ഏറ്റവും പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പരീക്ഷയില്ലാതെ ഇന്ത്യൻ റെയിൽവേയിൽ ജോലി നേടാൻ ഒരവസരമാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. വിവിധ ട്രേഡുകളിൽ മൂവായിരത്തി മുന്നൂറ്റി പതിനേഴ് ഒഴിവുകളാണ് വന്നിരിക്കുന്നത്. കൂടാതെ ഏതൊക്കെ തസ്തികകളിലേക്കാണ് നിയമനം നടത്തുന്നത്, അതുപോലെ അപേക്ഷിക്കേണ്ട പ്രായപരിധി, യോഗ്യത, അപേക്ഷാ ഫീസ്, അപേക്ഷിക്കേണ്ട രീതി എന്നിങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങൾ നമുക്ക് അറിയേണ്ടതുണ്ട്. അതിനു മുൻപായിട്ട് എല്ലാവരും ഈ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്തതിനു ശേഷം മാത്രം കാണുക. അതുപോലെ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ആ തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ കൂടി ഒന്ന് എനാബിൾ ചെയ്യുക. ഇനി നമുക്ക് വീഡിയോയുടെ വിശദാംശങ്ങളിലേക്ക് പോകാം. ഇന്ത്യൻ റെയിൽവേയിൽ ജോലി നേടാൻ ഒരവസരമാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. വെസ്റ്റ് സെൻട്രൽ റെയിൽവേയിൽ അപ്രന്റീസ് തസ്തികയിലേക്കാണ് ഇപ്പോൾ നിയമനം നടത്തുന്നത്. ഉദ്യോഗാർത്ഥികൾക്ക് സെപ്റ്റംബർ നാല് വരെ ഓൺലൈൻ വഴി അപേക്ഷിക്കാൻ കഴിയുന്നതാണ്. ഇനി ഇതിലേക്ക് അപേക്ഷിക്കേണ്ട പ്രായപരിധി എത്രയാണെന്ന് നമുക്ക് നോക്കാം. പതിനഞ്ച് വയസ്സ് മുതൽ ഇരുപത്തിനാല് വയസ്സ് വരെയുള്ളവർക്ക് ഇതിലേക്ക് അപേക്ഷിക്കാൻ കഴിയുന്നതാണ്. സംവരണ വിഭാഗക്കാർക്ക് നിയമാനുസൃത വയസ്സിളവ് ഉണ്ടായിരിക്കുന്നതാണ്. ഇനി നമുക്കിതിലേക്ക് അപേക്ഷിക്കേണ്ട യോഗ്യതകൾ എന്തൊക്കെയാണെന്ന് നോക്കാം. പത്താം ക്ലാസ് പാസ്സായവരായിരിക്കണം. അതുപോലെ പ്ലസ് ടു അല്ലെങ്കിൽ I T I certificate ഉള്ളവരായിരിക്കണം. കൂടാതെ വേറൊരു പരീക്ഷകളൊന്നും ഉണ്ടായിരിക്കുന്നതല്ല. ഈ ഒരു പത്താം ക്ലാസ്, പ്ലസ് ടു അല്ലെങ്കിൽ I T I ഇതിന്റെ മാർക്കിന്റെ അടിസ്ഥാനത്തിലാണ് ഇതിലേക്ക് നിയമനം നടത്തുക. ഇനി നമുക്കിതിൽ എത്ര ഒഴിവുകളാണ് വന്നിരിക്കുന്നത് നോക്കാം. മൊത്തം മൂവായിരത്തി മുന്നൂറ്റി പതിനേഴ് ഒഴിവുകളാണ് വന്നിരിക്കുന്നത്. അതിൽ ജനറൽ വിഭാഗത്തിൽ ആയിരത്തി മുന്നൂറ്റി നാൽപ്പത്തിനാല് ഒഴിവുകളും എസ് സി അഞ്ഞൂറ്റി നാല് ഒഴിവുകളും എസ് ടി ഇരുന്നൂറ്റി നാൽപ്പത്തിരണ്ട് ഒഴിവുകളും ഒ ബി സി എണ്ണൂറ്റി തൊണ്ണൂറ്റി മൂന്ന് ഒഴിവുകളും ഇ ഡബ്ല്യു എസ് മുന്നൂറ്റി മുപ്പത്തിനാല് ഒഴിവുകളുമാണ് വന്നിരിക്കുന്നത്. ഇനി നമുക്കിതിലേക്ക് അപേക്ഷകൾ അയക്കേണ്ട അപേക്ഷാ ഫീസ് എത്രയാണെന്ന് നോക്കാം. ജനറൽ ഒ ബി സി വിഭാഗത്തിന് നൂറ്റി നാൽപ്പത്തൊന്ന് രൂപയാണ് അപേക്ഷാ ഫീസ്. അതുപോലെ എസ് സി എസ് ടി വിഭാഗക്കാർക്ക് നാൽപ്പത്തൊന്ന് രൂപയാണ് അപേക്ഷാ ഫീസ് വരുന്നത്. ഇനി നമുക്കിതിലേക്ക് അപേക്ഷകൾ അയക്കേണ്ട website Id നോക്കാം. W W W dot Indian railways dot G O V dot in എന്ന വെബ്സൈറ്റ് വഴിയാണ് അപേക്ഷകൾ അയക്കേണ്ടത്. അപേക്ഷകൾ അയക്കേണ്ട അവസാന തീയതി സെപ്റ്റംബർ നാല് വരെയാണ്. അപ്പോൾ യോഗ്യരായ ഈ ഒരു ജോലി ആഗ്രഹിക്കുന്ന മുഴുവൻ ആളുകളും ഇന്ന് തന്നെ ഇതിലേക്ക് അപേക്ഷകൾ അയക്കുക. അപ്പോൾ ഈ ഒരു വീഡിയോ എല്ലാ ആളുകൾക്കും ഉപകാരപ്പെട്ടിട്ടുണ്ടാവുമെന്ന് വിശ്വസിക്കുന്നു. ഉപകാരപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായും ഒന്ന് ലൈക്ക് ചെയ്യുക. അതുപോലെ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ കൂടി ഒന്ന് എനേബിൾ ചെയ്യുക. അപ്പോൾ അടുത്തൊരു ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള വീഡിയോയുമായിട്ട് വരുന്നവരെ എല്ലാവർക്കും ബൈ.